ഏയ് രാജേഷ്, നീ എങ്ങോട്ടീ പോന്ന്?
എടി നിക്ക്, പറയാം.
ഡാ, നീ എങ്ങോട്ടീ പോന്ന്? പറ.
പറയാടി.
രാജേഷ്, പറഞ്ഞിട്ട് പോന്ന്. രാജേഷ്, ഏയ് രാജേഷ്, നിന്നോടാ ചോദിക്കുന്നെ.
നീ ഇറങ്ങ്.
എന്തിനാ ഇറങ്ങുന്നേ?
ഇറങ്ങാൻ പറഞ്ഞില്ലേ?
എന്തിനാന്ന് പറ.
വാ, ഞാൻ പറയാം.
ഡാ, നീ എന്തീ കാണിക്കുന്നേ?
വാ, ഞാൻ പറയാമേ.
എന്തിനാന്ന് പറ.
ഇങ്ങോട്ട് വാ.
ഏയ് രാജേഷ്,
ഇവിടെ നിക്ക്.
ഏയ് രാജേഷ്, എന്തിനാടാ?
ഒരു മിനിറ്റ് അങ്ങനെ തന്നെ നിക്ക്. തിരിഞ്ഞു നോക്കല്ലേ, അങ്ങനെ തന്നെ നിക്ക്. ഏ, തിരിഞ്ഞു നോക്കല്ലേടി, ഞാൻ പറയുന്നവരങ്ങനെ തന്നെ നിക്ക്.
രാജേഷ്, നീ ഇത്രയും നേരം അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കാടാ?
വെയിറ്റ് ബേബി, ഞാൻ പറയുന്നവരങ്ങനെ തന്നെ നിക്ക്. ഏയ് തിരിഞ്ഞു നോക്കല്ലേടി.
തിരിഞ്ഞില്ല.
ഏ ഗീത, തിരിഞ്ഞു നോക്ക്.
എന്താടാ?
കട്ടി. Happy birthday my sweetheart, happy birthday my sweetheart, happy birthday my sweetheart, happy birthday to you. ഏയ് എന്തു പറ്റി?
Thank you Rajesh. നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
ഓ ഗിഫ്റ്റാ? സോറിടി, ഞാനത് മറന്നുപോയി.
അതൊന്നും അല്ലടാ, നീ അവസാനം വരെ എന്റെ കൂടെ തന്നെ ഉണ്ടാവോ?
ഏയ് എന്താടി നീയും എല്ലാ പെണ്ണുങ്ങളെ കാഷ്വലായി സെന്റിമെന്റിലായി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
എന്റെ ഫാമിലി നിന്റെ ഫാമിലി പോലെ ഒന്നും അല്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് സമ്മതിക്കുമെന്ന് എനിക്കൊരു പേടി.
ഏയ് അതൊന്നും ഒന്നുമില്ലടി, നീ വിട്ടേക്ക്. അതല്ല, ബർത്ത്ഡേക്ക് നീ ട്രീറ്റ് തരാന്ന് പറഞ്ഞിട്ട് തന്നില്ലല്ലോ.
ബർത്ത്ഡേ ട്രീറ്റോ? നീ എന്തീ പറയുന്ന? എന്ത് ട്രീറ്റ്?
എന്താന്ന് മനസ്സിലായില്ലെന്നാ? ഏയ്
ഏയ് രാജേഷ്, നീ എന്തീ ചെയ്യുന്നെ? ഏയ് വേണ്ട രാജേഷ്.
ഏയ് ഗീത, ഏ ഗീതു, കരയിലടി. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലെ പ്രശ്നം കാരണം എവിടെ വന്നിരിക്കുന്നത് അതറിയോ? നീയും കൂടെ എന്താ കാര്യമെന്ന് പറ.
രാജേഷ്, 1.5 മാസമായിടാ ഞാൻ കൺസീവ് ആണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നമാവോന്ന് എനിക്കൊരു പേടി.
വാട്ട്? എന്താടീ പറയുന്നത്?
ഞാൻ പറഞ്ഞതിന് നീ മറുപടി ഒന്നും പറഞ്ഞില്ല.
Will you shut up Geetha? പെട്ടെന്ന് ഇങ്ങനെ ഒരു ഷോക്ക് ന്യൂസ് പറഞ്ഞ് ഞാനെന്ത് ചെയ്യാനാ? ഞാനൊന്ന് ആലോചിക്കട്ടെ, അതിന് നീ കുറച്ച് സമയം താ.
എന്ത് ആലോചിക്കണോന്നോ? നിനക്കറിയില്ല എന്താ ചെയ്യേണ്ടെന്ന്?
നിന്നെ ഞാൻ ചതിക്കില്ല. ഏയ് വിശ്വസിക്ക്.
അതുവരെ ഞാൻ എന്ത് ചെയ്യണമെന്നോ?
ശരി, നീ അതുവരെ എൻ്റെ ഫ്രണ്ട് സഞ്ജയൻ്റെ വീട്ടിൽ നിൽക്ക്. ഞാനൊന്ന് പ്ലാൻ ചെയ്തിട്ട് നിന്നോട് പറയാം. ഓക്കെ അല്ലേ?
സാറേ, MLAയുടെ മോൻ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയ വിഷയമില്ലേ, സിറ്റി മുഴുവൻ കാട്ടുതീ പോലെ പരന്നേക്കുക. പെട്ടെന്ന് ഈ വിഷയത്തിൽ എന്തെങ്കിലും ചെയ്തില്ലെങ്കിലേ ജനങ്ങൾക്ക് പോലീസിന്മേലുള്ള വിശ്വാസം പോയി കിട്ടും. സാർ, ഈ വിഷയം സാറിനെ ഏൽപ്പിച്ചേക്ക് സാർ. ഒരുത്തനുണ്ട് സാറേ, അവനെ വെച്ച് ഈ വിഷയം നമുക്ക് തീർപ്പാക്കാം.
അതാരാ സാർ? എനിക്കറിയാത്ത നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ ഒരാൾ?
അയാളുടെ പേര് മാണിക്കവേൽ. തമിഴ്നാട്ടിൽ ഇന്റർനാഷണൽ ലെവലിൽ നടക്കുന്ന എല്ലാ കേസിനും തീർപ്പാക്കുന്നത് ഇയാളും ഇയാളുടെ ടീമുമാണ് സാർ. അതിൽ നമ്പർ 1. ഇവരെ കൊണ്ട് മാത്രമേ ഈ കേസ് തീർപ്പാക്കാൻ പറ്റത്തുള്ളൂ സാർ.
എന്നെ വിട്, എനിക്കൊന്നും അറിയില്ല. എന്നെ വിട് സാർ. അയ്യോ അമ്മേ,
ശരിക്കും പറഞ്ഞാ നിന്റെ അച്ഛനെ എങ്ങനെ കെട്ടിയിട്ട് അടിക്കേണ്ടത്? സ്ത്രീകളെ പറ്റി നിനക്കൊക്കെ എന്തറിയാം?
എനിക്കൊന്നും അറിയില്ല,
ഡേറ്റിങ്ങിന് പോവുക, റൂമിലേക്ക് കൊണ്ടുപോവുക, എല്ലാ കാര്യവും കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ് അടുത്ത ആളിലേക്ക് പോവുകയാണോ നീയൊക്കെ?
എന്നെ വിട് പ്ലീസ്. മാഡം, എനിക്കൊന്നും അറിയില്ല മാഡം, പ്ലീസ് മാഡം, എന്നെ വിട്.
അഭിനയിക്കില്ലേടാ നാണം കെട്ടവനെ.
അയ്യോ
നിന്നെ ഒന്നും തെറ്റു പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ. ദിവ്യ പ്രേമം അത് ഇതെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ വരുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവരെ പറയണം.
മാഡം പ്ലീസ്, മാഡം പ്ലീസ് എന്നെ വിട്.
അവളെ നീ എന്താടാ ചെയ്തേ? പറഞ്ഞില്ലെങ്കിൽ അടിച്ചിന്റെ തൊലി ഉരിച്ച് ഉപ്പ് തേച്ച് കളയും. പ്രശ്നം എത്ര വഷളായി നിനക്ക് അറിയാവടാ?
പിന്നെ നിന്റെ അച്ഛൻ വിചാരിച്ച പോലെ നിന്നെ ഒന്നും രക്ഷിക്കാൻ പറ്റില്ല, മനസ്സിലായടാ? മര്യാദക്കെല്ലാം പറ. അവളെവിടെയാടാ ഒളിപ്പിച്ചേ?
ചോദിച്ചു കേട്ടില്ലേ? പറയടാ. പറഞ്ഞില്ലെങ്കിൽ നിന്റെ ഈ തുണിയൊക്കെ ഊരിട്ട് റോട്ടിക്കട അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കും.
അയ്യോ അമ്മേ.
എന്താ ഇവന്റെ കാര്യം? ഇവൻ വല്ലോ പറഞ്ഞോ?
അവൻ വലിയ പ്രണയവീരനല്ലേ സാർ, എങ്ങനെ വായ തുറക്കാനാ?
സാർ, അയ്യോ സാർ പ്ലീസ് എന്നെ വിട് സാർ. സാർ, ആ പെണ്ണെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല സാർ, പ്ലീസ് സാർ എന്നെ വിട് സാർ.
അതൊക്കെ അവൻ പറഞ്ഞോളും. MLAയുടെ മോനല്ലേ, കൊഞ്ചിച്ച് വളർത്തിയിട്ടുണ്ടാവും.
Sir
അടിച്ച് പൊളിച്ച് തലകീഴായി തൂക്കിയിട്ടുണ്ടല്ലോ, തന്നെ പറഞ്ഞോളും. അമൂൽ ബേബി, നീയായിട്ട് പറഞ്ഞാ വിട്ടേക്കാം, ഇല്ലെങ്കി പറയടാ.
sir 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 പറയാം സാർ, പറയാം സാർ. ഞാൻ അവളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ച സാർ. ഞാനവളും സ്ഥിരമായിട്ട് പുറത്ത് കറങ്ങാൻ പോകാറുണ്ട് സാർ. അപ്പോൾ അറിയാതെ തെറ്റുപറ്റിയാ സാർ. അങ്ങനെ അവൾ കൺസീവ് ആയി സാർ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കായിരുന്നു സാർ. അവളുടെ വീട്ടിൽ അച്ഛന് കാര്യം അറിഞ്ഞു സാർ. അവളെ കൊന്നുകളയെന്ന് ഞാൻ പേടിച്ചു സാർ. അതുകൊണ്ടാണ് സാർ ഞാൻ അവളെ ഒളിപ്പിച്ച് വെച്ച്. സാർ സാർ ഞാൻ സത്യമാണ് പറഞ്ഞത് സാർ, പ്ലീസ് സാർ വിശ്വസിക്കൂ സാർ.
പിന്നെ?
സാർ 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 വേണ്ട സാർ, വേണ്ട sir, please sir.
MLA അരംഗസ്വാമിയുടെ മകൻ രാജേഷും കൂലിപ്പണിക്കാരന്റെ മകളായ ഗീതയുമായുള്ള പ്രണയത്തിന്റെ കേസിൽ ഡിപ്പാർട്ട്മെന്റിലെ പ്രഗത്ഭനായ ഓഫീസർ മാണിക്യവേലിന്റെ ചോദ്യം ചെയ്യലിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലും നിറഞ്ഞോടുകയാണ്. ഈ കേസിനെ കുറിച്ച് ജനങ്ങളുടെ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. പാവപ്പെട്ട ജനങ്ങളുടെ മേലുള്ള അധികാരികളുടെ കുതിരകയറ്റം അവരിലുള്ള വിശ്വാസം പാടെ ഇല്ലാതാക്കുകയാണ്. ഈ പ്രശ്നം വന്നതോടെ ജനങ്ങളാകെ പ്രതിഷേധം കൊണ്ടിരിക്കുകയാണ്.
Good job Manickavel. ഇന്ന് ഈ സിറ്റിയുടെ ഹോട്ട് ടോപ്പിക് നിങ്ങളാ. മാണിക്കവേൽ, ഒരു സെൻസിറ്റീവായിട്ടുള്ള കേസിനെ പറ്റി ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഫയലിലുണ്ട്. Good luck Manickavel.
നിങ്ങൾ ഒന്നിനെക്കുറിച്ചും പേടിക്കേണ്ട സാർ. ഈ കേസ് അവസാനിപ്പിക്കേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്. ഗൈസ്, ഈ കേസ് ഒത്തിരി വർഷമായിട്ട് ഡിപ്പാർട്ട്മെന്റിനെ കളിപ്പിച്ചുകൊണ്ടിരുന്ന റൗഡി കലിവർദ്ധനെ കുറിച്ചുള്ളതാണ്. റിയൽ എസ്റ്റേറ്റ്, കൊലപാതകം, കൊള്ളയടി, മനുഷ്യക്കടത്ത്, അങ്ങനെ ഒരുപാട് ഇല്ലീഗൽ ബിസിനസ് അവൻ്റെ കൺട്രോളിലാണ്. ഒരു പഴുതുപോലുമില്ലാതെ എല്ലാം ചെയ്യുന്നതിൽ അവൻ എക്സ്പേർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ അവൻ്റെ പേരിൽ ഒരു FIR പോലും ഇല്ല. ആരുമറിയാതെ ഇവൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ വില തന്നെ കോടികളാ. പക്ഷേ no evidence, no proof.
Sir, അവനെ ട്രേസ് ചെയ്ത് സമയം കളയുന്നതിന് പകരം എൻകൗണ്ടർ ചെയ്ത് കേസങ്ങ് തീർത്തൂടെ? സർ, ഒരുപാട് ആലോചിക്കല്ലേ?
അതെ സാർ, പ്രിയ പറയുന്നതാ ശരിയെന്നാ എനിക്കും തോന്നുന്നത് സാർ. എത്രയോ ഓഫീസേഴ്സ് നോക്കിയിട്ട് നടക്കാത്ത കേസല്ലേ നമ്മുടെ കയ്യിൽ തന്നത്. എനിക്കെന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നു സാർ.
കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ട് എന്താ കാര്യം?
സാർ, നിങ്ങൾ പറഞ്ഞത് 100% ശരിയാണ്. ഞങ്ങൾ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും സാർ.
ഇപ്പൊ ഈ കേസിനെ കുറിച്ചുള്ള ഫയല് നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്ന ജോലി നമ്മൾ കറക്റ്റായി ചെയ്യണം. അതിനാ നമ്മൾ ശമ്പളം വാങ്ങുന്നത്. Okay guys?